Ernakulam ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ലഹരിവേട്ട. പെരുമ്പാവൂരിൽ മത്സ്യവിൽപ്പന സ്റ്റാളിന്റെ മറവിൽ കഞ്ചാവ് കച്ചവടം. മൂവാറ്റുപുഴയിൽ ഇറച്ചിക്കടയുടെ മറവിലായിരുന്നു MDMA വിൽപ്പനയും. കാലടിയിൽ KSRTC ബസ്സിൽ കഞ്ചാവ് കടത്തിയ ഒഡീഷ സ്വദേശിനികളെയും പിടികൂടി.
പെരുമ്പാവൂർ ചെറുവേലിക്കുന്നിൽ നിന്ന് 7.5 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശി നയീം ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മത്സ്യവിൽപ്പന സ്റ്റാളിന്റെ മറവിലായിരുന്നു കഞ്ചാവ് കച്ചവടം. സ്റ്റാളിൽ ചെടിച്ചട്ടികൾക്കിടയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പ്രദേശത്ത് നാട്ടുകാരുടെ ലഹരിവിരുദ്ധ സേന പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ ഓട്ടോറിക്ഷകളിൽ ചെടിച്ചട്ടികൾ കൊണ്ടുവന്നിറക്കി. ഉടൻ തന്നെ ലഹരിവിരുദ്ധ സേന പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ ചെടിച്ചട്ടികൾക്കുള്ളിലും മത്സ്യം സൂക്ഷിക്കുന്ന ഫ്രീസറിനുള്ളിലുമായി വച്ചിരുന്ന കഞ്ചാവ് ശേഖരം കണ്ടെത്തി. പ്രതിയുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ബക്കറ്റിൽ സൂക്ഷിച്ച നിലയിലും കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസ്, പൊതിയാൻ ഉപയോഗിക്കുന്ന പോളിത്തീൻ കവറുകൾ എന്നിവയും കണ്ടെടുത്തു. അങ്കമാലിയിൽ നിന്ന് ഓട്ടോറിക്ഷയിലാണ് ചെടിച്ചട്ടികളിൽ ഒളിപ്പിച്ച കഞ്ചാവ് കൊണ്ടുവന്നത്. ഓട്ടോയിൽ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നതായി വിവരമുണ്ട്. മൂവാറ്റുപുഴ പിഴക്കാപ്പിള്ളിയിൽ ഇറച്ചിക്കടയുടെ മറവിലാണ് MDMA കച്ചവടം. രണ്ടുപേരെയാണ് ആദ്യം പിടികൂടിയത്. ഇവരിൽ നിന്നും 0.24 ഗ്രാം MDMA പിടിച്ചെടുത്തു. ഇടപ്പാറ മാഹിൻ, ചേന്നേര അൽ അനൂദ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ കോസ്റ്റൽ ജംഗ്ഷനിൽ നടത്തിയ പരിശോധനയിൽ നെടുന്തോട്ടത്തിൽ ജിനോ സോജൻ എന്നയാളെയും പിടികൂടി. ഇയാളുടെ വീട്ടിൽ നിന്ന് 2.64 ഗ്രാം MDMAയും 34 ഗ്രാം കഞ്ചാവും പിടികൂടി. MDMA ഉപയോഗിക്കുന്നതിനുള്ള പൈപ്പുകളും പിടിച്ചെടുത്തു. ജിനോയുടെ സുഹൃത്തായ സുവീഷിനെയും 1.2 ഗ്രാം MDMAയുമായി എക്സൈസ് പിടികൂടി. ഇവർക്ക് മൊത്തമായി MDMA എത്തിച്ചു നൽകുന്ന ചാലക്കുടി സ്വദേശിയെ കേന്ദ്രീകരിച്ച് എക്സൈസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇവർക്ക് MDMA എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഗ്യാങ്ങിനെ പറ്റിയുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ആ ഗ്യാങ്ങിലെ ആളുകൾക്ക് പൈസ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേയോ അത്തരം ട്രാൻസ്ഫറിലൂടെ പൈസ വാങ്ങിയ ശേഷം MDMA ഏതെങ്കിലും സ്ഥലത്തിട്ടിട്ട് ഡ്രോപ്പ് ചെയ്യുന്ന എന്നറിയപ്പെടുന്ന രീതിയിൽ ഡ്രോപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇട്ടിട്ട് മയക്കുമരുന്ന് കൈമാറുന്ന ഒരു പുതിയ മെത്തേഡാണ്.
KSRTC ബസ്സിൽ കടത്താൻ ശ്രമിച്ച 7 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശിനികളായ 2 യുവതികളെ കാലടിയിൽ പിടികൂടി. സ്വർണലത, ഗീതാഞ്ജലി ബഹറ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇവർ നിരീക്ഷണത്തിലായിരുന്നു. പുലർച്ചെ 4 മണിയോടെയാണ് ഇവരെ കഞ്ചാവുമായി പിടികൂടുന്നത്. 4 വയസ്സുള്ള ആൺകുട്ടിയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. നേരത്തെയും ഇവർ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒഡീഷയിൽ നിന്നും പ്രത്യേകം പൊതിഞ്ഞ ബാഗിലാക്കിയാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. റിപ്പോർട്ടർ, കൊച്ചി.